Kathodu Kathoram സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അർജുനും മീനും തങ്ങളുടെ ഇഷ്ടം തുറന്നു പറയാൻ തീരുമാനിക്കുകയാണ്. അർജുൻ മീനുവിനോട് പറയുന്നു, നിനക്കെന്തോ പറയാനില്ലായിരുന്നു, എന്താണെന്ന് വെച്ചാൽ പറയാമെന്ന് പറയുകയാണ്. മീനു പറയുന്നു അർജുനോട് ആദ്യം പറയാൻ വേണ്ടി. അങ്ങനെ അർജുൻ പറയുന്നു ലേഡീസാണ് ഫസ്റ്റ് പറയേണ്ടത്, അതുകൊണ്ട് നീ തന്നെ പറയാമെന്ന് പറയുകയാണ്. അങ്ങനെ മീനു എഴുന്നേറ്റ് നിന്ന് പറയാൻ തീരുമാനിക്കുകയാണ്. ആ സമയത്ത് അർജുന്റെ ബൈക്കിന്റെ കാറ്റൂരി വീഴുകയാണ് ആ കോളനിയിലെ ഗുണ്ട. അങ്ങനെ ആ വില്ലനെ കണ്ടിട്ട് അർജുൻ സ്വയം പറയുകയാണ്, ഇവൻ എന്ത് ചെയ്യുക അവിടെ എന്ന് പറയാണ്. പിന്നെ മീനു കുറച്ച് സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടെങ്കിലും പിന്നെ മീനു തുറന്ന് പറയാണ്, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, ഞാൻ നിന്നെ പണ്ട് എത്രമാത്രം വെറുത്തിരുന്നു അത്രമാത്രം നിന്നെ ഞാനിപ്പോൾ സ്നേഹിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്റെ ഈ ഇഷ്ടം തുറന്ന് പറഞ്ഞില്ലെങ്കിൽ ഞാൻ വെന്തുരുകി ഇല്ലാതാവും, I love you Arjun എന്ന് പറഞ്ഞ് തിരിഞ്ഞ് നോക്കുമ്പോൾ അർജുനെ അവിടെ കാണില്ല. അങ്ങനെ മീനു ചുറ്റുപാടും നോക്കുമ്പോൾ കാണുന്നത് ബൈക്കിന്റെ അടുത്ത് അർജുനും ആ വില്ലനും കൂടെ തമ്മിൽ ഫൈറ്റാണ്. അങ്ങനെ ആ വില്ലൻ അർജുനെ കത്തി കൊണ്ട് കുത്താൻ ശ്രമിക്കുകയാണ്. അർജുൻ ഡിഫെൻഡ് ചെയ്യുന്നുണ്ടെങ്കിലും വില്ലന്റെ കയ്യിൽ കത്തി കൊണ്ട് അർജുന്റെ കൈ മുറിയാണ്. ആ സമയം മീനു അർജുൻ എന്ന് വിളിച്ച് ഓടി വരികയാണ്. അങ്ങനെ ആ വില്ലന്മാർ രണ്ടുപേരും കൂടെ അവിടുന്ന് ബൈക്കിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. നാട്ടുകാരെല്ലാവരും കൂടെ അവരെ കയ്യേറ്റം ചെയ്യാൻ ചെല്ലുന്നുണ്ടെങ്കിലും അവരെല്ലാം അടിച്ചിട്ട് ബൈക്കെടുത്ത് പോവുകയാണ്. പിന്നീട് കാണിക്കുന്ന ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലിലേക്ക് മീനു അർജുനെ കൊണ്ടുവരികയാണ്. അതിനുശേഷം കാണിക്കുന്നത് അർജുന്റെ വീടാണ്. അവിടെ ഡൈനിങ് ഹാളിൽ അഞ്ജലി ഇങ്ങനെ ഇരിക്കുകയായിരിക്കും. അന്നേരം പ്രഭാവതി വന്നിട്ട് മോളെ പായസം എടുക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അഞ്ജലി ഷൗട്ട് ചെയ്യുകയാണ്, ഞാൻ ഇവിടെ പായസം കുടിക്കാനല്ല വന്നത്, അർജുനും മീനു ഏത് നേരം പോയതാണ്, അവരെന്താ വരാത്തതെന്ന് പറയാണ്. അത് കേട്ട പ്രഭാവതി പറയാണ്, ശരിയാണല്ലോ, അവർ കുറേ നേരമായല്ലോ പോയിട്ടെന്ന് പറയാണ്. അങ്ങനെ കാഞ്ചന പറയുന്നു, അർജുനുമായിട്ട് കറങ്ങാൻ കിട്ടിയ സമയമല്ലേ, അതവൾ മാക്സിമം മുതലെടുക്കുകയായിരിക്കും, ഇങ്ങോട്ട് വരട്ടെ രണ്ടും കൂടെ എന്ന് പറയാണ്. അത് കേട്ടോണ്ട് മുത്തശ്ശനും മഹേന്ദ്രനും കൂടി അങ്ങോട്ട് വരികയാണ്. അങ്ങനെ മുത്തശ്ശൻ ചോദിക്കുകയാണ്, അവർ വരും വരാതിരിക്കും, അതിന് ഇവിടെ ആർക്കാ പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. അന്നേരം അഞ്ജലി പറയാണ്, അതല്ല മുത്തശ്ശൻ, ഞാൻ കുറേ നേരമായി ഇവിടെ വന്ന് വെയിറ്റ് ചെയ്യുന്നു, അതുകൊണ്ട് പറഞ്ഞതാന്ന് പറയാണ്. അങ്ങനെ മഹേന്ദ്രൻ പറയാണ്, അതെന്തിനാ നീ ഇവിടെ വന്ന് വെയിറ്റ് ചെയ്യുന്നത്, നീ ഇങ്ങോട്ട് വരേണ്ട ആവശ്യം പോലും ഇല്ലായിരുന്നു, ബർത്ത്ഡേ വിഷ് ചെയ്യാനായിരുന്നെങ്കിൽ നിനക്കൊരു ഫോൺ കോൾ മതിയായിരുന്നല്ലോ, ഇവിടെ വരെ വരേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ എന്ന് പറയാണ്. അന്നേരം അഞ്ജലി പറയാണ്, എന്താ രണ്ടുപേർക്കും ഞാൻ ഇങ്ങോട്ട് വന്നത് ഇഷ്ടപ്പെട്ടില്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ മുത്തശ്ശൻ എടുത്തടിച്ച് പറയുന്നുണ്ട്, ഇല്ല ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നുണ്ട്. അത് കേട്ട് പ്രഭാവതി പറയുന്നു, അതെന്താ ഇവൾ ഇതിനു മുൻപ് ഇങ്ങോട്ട് വന്നതല്ലേ എന്ന് പറയാണ്. അത് കേട്ട് മഹേന്ദ്രൻ പറയാണ്, അങ്ങനെയല്ല, ഇപ്പോൾ അർജുനൊരു പെണ്ണുണ്ട്, അവന്റെ വിവാഹം കഴിഞ്ഞതാണെന്ന് പറയാണ്. അത് കേട്ട് കാഞ്ചന ദേഷ്യത്തോടെ പറയുകയാണ്, അതുകൊണ്ടെന്താ ഒരു ഫ്രണ്ടിന് വീട്ടിൽ വരാൻ പാടില്ലായിക ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം മുത്തശ്ശൻ പറയുകയാണ്, ഞങ്ങളും അരിയാഹാരം തന്നെയാണ് കഴിക്കുന്നതെന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയാൽ കൊള്ളാമെന്ന് പറയാണ്. പിന്നീട് മഹീന്ദ്രൻ തുടർന്ന് പറയുകയാണ്, അർജുനോട് ഞാൻ പറഞ്ഞിരുന്നു ഇനി മുതൽ അഞ്ജലിയോട് സംസാരിക്കുകയോ ഫോൺ ചെയ്യുകയോ ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞതാണ്, പക്ഷെ അതൊന്നും അവൻ അനുസരിച്ചില്ല എന്ന് എനിക്ക് ഇന്ന് മനസ്സിലായി. നിങ്ങൾ അടുത്ത് ഇടപഴകുന്നത് മീനുവിന് ഇഷ്ടപ്പെടില്ല, പെണ്ണിൻ്റെ മനസ്സ് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ടതില്ലല്ലോ, എന്തിനാ വെറുതെ മീനുവിനെ വിഷമിപ്പിക്കുന്നത് എന്നൊക്കെ പറയാണ്. അത് കേട്ട് എല്ലാവരും ഒന്ന് പതറുന്നുണ്ട്. അന്നേരം മുത്തശ്ശൻ തുടർന്ന് പറയുകയാണ്, അവരുടെ ജീവിതത്തിൽ ഒരു കല്ലുകടി ഉണ്ടാവരുത്, അതിന് അഞ്ജലി ഒരു കാരണമാവരുതെന്ന് കർക്കശമായിട്ട് പറയുകയാണ്. പ്രഭാവതി ചാടിക്കയറി പറയുകയാണ്, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന്. അത് കേട്ട് മഹേന്ദ്രൻ പറയാണ്, മിണ്ടരുത് നീ എന്ന് പറയാണ്. ആ സമയത്താണ് മഹേന്ദ്രൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. മീനു ആണല്ലോ എന്ന് പറഞ്ഞ് മഹേന്ദ്രൻ കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. കോൾ എടുത്ത പാടെ മഹേന്ദ്രൻ ഞെട്ടുന്നുണ്ട്. അയ്യോ, ആരാ ഇത് ചെയ്തത്, ഏത് ഹോസ്പിറ്റലിലാണ് ഉള്ളത്, ഞാനിപ്പോൾ അങ്ങോട്ട് വരാം, മോള് വിഷമിക്കാതിരിക്കുന്നൊക്കെ പറയാണ് മഹേന്ദ്രൻ. കോള് കട്ട് ചെയ്യുന്ന മഹേന്ദ്രനോട് മുത്തശ്ശൻ ചോദിക്കുകയാണ്, എന്താ മഹേന്ദ്ര എന്ന്. അങ്ങനെ മഹേന്ദ്രൻ പറയുകയാണ്, ക്ഷേത്രത്തിൽ വെച്ച് അർജുനെ ആരോ കുത്തി. അത് കേട്ട് എല്ലാവരും ഞെട്ടുകയാണ്. പ്രഭ കരയാൻ തുടങ്ങുകയാണ്, അയ്യോ എൻ്റെ മോൻ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കാഞ്ചന ചോദിക്കുന്നു, ആരാ ഇത് ചെയ്തതെന്ന്. മഹേന്ദ്രൻ പറയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല എന്നാണ് മീനു പറഞ്ഞത്, കയ്യിലാ കുത്തേറ്റത്, RK ഹോസ്പിറ്റലിലാണ് ഉള്ളത്, ഞാനൊന്ന് പോയിട്ട് വരാമെന്ന് പറയാണ്. അത് കേൾക്കുന്ന മുത്തശ്ശൻ പറയാണ്, ഞാനും കൂടെ വരാമെന്ന്. അന്നേരം മഹേന്ദ്രൻ പറയാണ്, വേണ്ട അച്ഛനെ ഇവിടെ നിന്നാൽ മതി, ഞാൻ പോയിട്ട് വരാമെന്ന് പറയാണ്. ഹോസ്പിറ്റലിലേക്ക് പോകുന്ന മഹേന്ദ്രന് പിന്നാലെ പ്രഭാവതി ഓടി വരികയാണ്. അതിന് പിന്നാലെ അഞ്ജലിയും ഉണ്ട്. അങ്ങനെ പ്രഭാവതി പറയാണ്, മഹേട്ട ഞാനും കൂടെ പോരുന്നു എന്ന് പറയാണ്. പുറകെ വരുന്ന അഞ്ജലിയെ കണ്ട് മഹേന്ദ്രൻ ചോദിക്കുകയാണ്, നീ ഇതെങ്ങോട്ട് വരുന്നു എന്ന്. അഞ്ജലി പറയുന്നു, ഹോസ്പിറ്റലിലേക്ക് എനിക്ക് അർജുനെ കാണണമെന്ന് പറയാണ്. പിന്നെ മഹേന്ദ്രൻ പറയുകയാണ്, തൽക്കാലം നീ അങ്ങോട്ട് വരണ്ട, അർജുനെ കാണണ്ടെന്ന് പറയാണ്. അഞ്ജലി വിഷമത്തോടു കൂടി അങ്കിളെന്ന് വിളിക്കുകയാണ്. അന്നേരം മഹേന്ദ്രൻ പറയാണ്, ഇത്രയും നേരം പറഞ്ഞതൊന്നും നിനക്ക് മനസ്സിലായില്ലേ, നീ ഇപ്പം വീട്ടിൽ പോകാൻ നോക്കുമെന്ന് പറയാണ്. എന്നിട്ട് പ്രഭാവതിയോട് പ്രഭ വാന്നും പറഞ്ഞ് പ്രഭയും കൂട്ടി മഹേന്ദ്രൻ ഹോസ്പിറ്റലിൽ പോവുകയാണ്. അവർ പോയി കഴിഞ്ഞ് മുത്തശ്ശൻ അഞ്ജലിയുടെ അടുത്ത് ചെന്ന് പറയാണ്, പറഞ്ഞത് കേട്ടില്ല, നീ ഇവിടുന്ന് പോന്ന് പറഞ്ഞിട്ട് മുത്തശ്ശന് അകത്തേക്ക് കയറി പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൽ മീനു കരഞ്ഞ് തളർന്നിരിക്കുകയാണ്. അവൾ പിറന്നാൾ സമ്മാനമായിട്ട് അർജുന് വേണ്ടി വരച്ച ചിത്രത്തെക്കുറിച്ചൊക്കെ ഓർക്കുകയാണ്. ആ സമയത്താണ് പ്രഭാവതിയും മഹേന്ദ്രനും കൂടി അങ്ങോട്ട് കയറി വരുന്നത്. പ്രഭാവതി മഹേന്ദ്രനോടായിട്ട് പറയാണ്, എൻ്റെ കുഞ്ഞിന് എന്ത് പറ്റി, ഞാൻ പറഞ്ഞതല്ലേ എൻ്റെ കൂടെ അമ്പലത്തിൽ പോയാൽ മതിയെന്ന്, നിങ്ങളെല്ലാവരും കൂടിയല്ലേ നിർബന്ധിച്ച് അവളെ കൂടെ പറഞ്ഞയച്ചതെന്നൊക്കെ പറയാണ്. പിന്നീട് അങ്ങനെ അവർ മീനുവിൻ്റെ അടുത്ത് എത്തുകയാണ്. മീനുവിനെ കണ്ടപാടെ മഹേന്ദ്രൻ ചോദിക്കുകയാണ്, മീനു എങ്ങനെയുണ്ട് അർജുനെന്ന് ചോദിക്കുന്നു. മീനു പറയുന്നു, ഡോക്ടർ ഒന്നും പറഞ്ഞില്ല എന്ന് പറയുന്നു. അന്നേരം മഹേന്ദ്രൻ പറയാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് അന്നേരം നീ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണല്ലേ, ആരാ ഇത് ചെയ്തത്, എന്താ ഉണ്ടായെന്നൊക്കെ ചോദിക്കുകയാണ്. ആരാ ഇത് ചെയ്തതെന്ന് അറിയില്ല എന്ന് മീനു പറയുന്നുണ്ട്. പിന്നീട് മീനു നടന്ന കാര്യങ്ങളെല്ലാം മഹേന്ദ്രനോട് പറയുകയാണ്. ആ സമയത്താണ് ഡോക്ടർ അകത്തു നിന്ന് പുറത്തേക്ക് വരുന്നത് കാണുന്നത്. മീനു ഡോക്ടറോട് ചോദിക്കുന്നു, ഡോക്ടർ എങ്ങനെയുണ്ട് അർജുനെന്ന്. അങ്ങനെ ഡോക്ടർ പറയാണ്, അർജുന് ബോധം വന്നു, കയ്യിലൊരു ആഴത്തിലുള്ള മുറിവുണ്ട്, അതിന് സ്റ്റിച്ച് ചെയ്ത് ബാൻഡേജ് ഇട്ടിട്ടുണ്ടെന്ന് പറയാണ്. പിന്നീട് ഡോക്ടർ പറയുന്നുണ്ട്, പേടിക്കാനൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പ്രഭാവതി ഡോക്ടറോട് ചോദിക്കുകയാണ്, ഡോക്ടർ ഞാനൊന്ന് കണ്ടോട്ടെ, എൻ്റെ മോനെ എന്ന് പറയാണ്. അങ്ങനെ ഡോക്ടർ സമ്മതം കൊടുക്കുകയാണ്. ഇഞ്ചക്ഷൻ കൊടുത്തതിൻ്റെ ചെറിയൊരു മയക്കത്തിലാണ്, കുറച്ച് കഴിയുമ്പോൾ നമുക്ക് വാർഡിലേക്ക് മാറ്റാം, ഇപ്പം കയറി കണ്ടോളൂ എന്നൊക്കെ പറയുകയാണ്. അവർ മൂന്ന് പേരും കൂടെ അർജുൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. പ്രഭാവതി അർജുനെ നെറ്റിയത്ത് തലോടിക്കൊണ്ട് മോനെ അർജുൻ എന്ന് വിളിക്കുകയാണ്. അങ്ങനെ അർജുൻ കണ്ണ് തുറക്കുന്നു. എന്താ അമ്മ ഇത്, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയുകയാണ്. മഹേന്ദ്രൻ അർജുനോട് ചോദിക്കുന്നു, മോനെ ആരാ ഇത് ചെയ്തതെന്ന് ചോദിക്കുന്നു. അറിയില്ല അച്ഛാ, കുത്തിയവൻ്റെ മുഖം വ്യക്തമായിട്ട് കണ്ടില്ല എന്നൊക്കെ അർജുൻ പറയുകയാണ്. അത് കേട്ട് പ്രഭാവതി പറയുകയാണ്, ഇവളുടെ അമ്മലിൻ്റെ ആൾക്കാരായിരിക്കും, ജയിലിൽ കയറ്റിയതിൻ്റെ പക കാണില്ലേ അവന്, നിന്നോട് ഞാൻ എൻ്റെ കൂടെ അമ്പലത്തിൽ വരാൻ പറഞ്ഞതല്ലേ, എന്നിട്ട് ഇവളുടെ കൂടെ പോയില്ലേ? പിന്നെ മീനുവിൻ്റെ നേരെ നോക്കി പറയുകയാണ്, നിന്നെ കെട്ടിയ അന്ന് മുതൽ തുടങ്ങിയതാണല്ലോടി എൻ്റെ മോൻ്റെ കഷ്ടകാലം. നിൻ്റെ ജാതകദോഷം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അന്ന് കടലിൽ വീണ് മരിക്കാൻ പോയി, ഇപ്പോൾ ഇതാ ഇങ്ങനെ സംഭവിച്ചു. അത് കേട്ട് മഹേന്ദ്രൻ പറയുകയാണ്, പ്രഭാവതി നിർത്ത്, ഇത് വീടല്ല ഹോസ്പിറ്റലാണെന്ന്. അവിടെ ഉണ്ടായിരുന്ന നേഴ്സ് പറയാണ് പേഷ്യൻറ്റിനെ ഡിസ്റ്റർബ് ചെയ്യരുതെന്ന്. അന്നേരം അർജുൻ നേഴ്സിനോട് ചോദിക്കുകയാണ്, സിസ്റ്റർ എനിക്ക് വീട്ടിൽ പോകാമല്ലോ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം സിസ്റ്റർ പറയുന്നുണ്ട്, ഇന്നെന്തായാലും പറ്റില്ല, അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്, കുറച്ച് കഴിഞ്ഞ് വാർഡിലേക്ക് മാറ്റും, നാളെ പോകാമെന്ന് പറയുന്നുണ്ട്. ഇന്ദ്രൻ വീണ്ടും അർജുനോട് ചോദിക്കുന്നുണ്ട്, മോനെ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന്. അർജുൻ പറയുന്നുണ്ട്, കണ്ടില്ല അച്ഛാ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മഹേന്ദ്രൻ പറയാണ്, നമുക്കൊരു കേസ് കൊടുക്കണം, അവൻ ആരാന്ന് അറിയണമെന്ന് പറയാണ്. പ്രഭാവതി പറയാണ്, എങ്കിൽ നിങ്ങൾ പോയി കേസ് കൊടുക്ക്, കൂട്ടത്തിൽ ഇവളെയും കൂട്ടിക്കോ എന്ന് പറയാണ്. അങ്ങനെ മഹേന്ദ്രൻ പറയുന്നു, അവളിവിടെ അർജുൻ്റെ അടുത്ത് നിൽക്കട്ടെ എന്ന്. അങ്ങനെ പ്രഭാവതി പറയാണ്, പറ്റില്ല, എൻ്റെ മോനെങ്ങനെ ഇട്ടേച്ച് എനിക്ക് വരാൻ പറ്റില്ല, ഞാൻ എൻ്റെ മോൻ്റെ കൂടെ നിൽക്കുന്നത്, ഇവളെ കൊണ്ടുപോയിക്കോന്ന് പറയാണ്. മീനു പറയും, ഞാൻ വരില്ല, ഞാൻ അർജുൻ്റെ കൂടെ നിൽക്കുകയെന്ന് പറയും. അങ്ങനെ മഹേന്ദ്രൻ പറയും, എങ്കിൽ നിങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ നിന്നോ, ഇനിയൊരു പ്രശ്നത്തിന് ഞാനില്ല എന്ന് പറഞ്ഞ് മഹേന്ദ്രൻ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ മീനു അർജുനെ നോക്കി കരയുന്നുണ്ട്. അർജുൻ പറയുന്നുണ്ട്, എന്തിനാ മീനു കരയുന്നത്, എനിക്കൊന്നും സംഭവിച്ചില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മീനു അർജുൻ്റെ കൈയെടുത്ത് തൻ്റെ കയ്യിൽ വെച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് പ്രഭാവതിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്. പ്രഭാവതി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവളെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഓടിക്കണം എന്ന്. വീണ്ടും കാണിക്കുന്നത് അർജുൻ്റെ വീടാണ്. അവിടെ അഞ്ജലിയും കാഞ്ചനയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാഞ്ചനയോട് അഞ്ജലി പറയുന്നുണ്ട്, ഞാൻ അർജുനെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് പോകും ചേച്ചി എന്ന് പറയുന്നുണ്ട്. എന്നാൽ കാഞ്ചന അതിനെ വിലക്കുകയാണ്. അവിടെ അച്ഛനില്ലേ, അച്ഛൻ അവിടെ ഉള്ളപ്പോൾ നീ അവിടെ ചെന്ന് എന്തെങ്കിലും പ്രശ്നമാക്കിയാൽ അച്ഛന് പിന്നെ നിന്നെ ഈ വീടിൻ്റെ പടി കയറ്റില്ല, നിനക്ക് അവരുടെ ജീവിതം തകർത്താൽ മാത്രം പോരല്ലോ, ഈ വീടിൻ്റെ മരുമകളായിട്ടും വരണ്ടേ, അതുകൊണ്ട് അവിടെ ചെന്ന് പ്രശ്നമൊക്കെ ഉണ്ടാക്കാൻ നിൽക്കണ്ട, അങ്ങനെ വല്ലതും ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ നിനക്ക് ഈ വീട്ടിലേക്ക് വരാനുള്ള മോഹം മാറ്റി വെക്കേണ്ടി വരും എന്ന് പറയാണ്. നിന്റെ ലക്ഷ്യം നീ മറന്നോ, നീ ഇവിടെ എന്തിനാ വന്നത്, മീനുവിനോട് കാര്യങ്ങളെല്ലാം തുറന്നു പറയാനല്ലേ, അച്ഛൻ അവിടെ ഉള്ളപ്പോൾ നീ അങ്ങോട്ട് ചെന്നാൽ ഒന്നും നടക്കില്ല, അച്ഛൻ ഇവിടെ എത്തിയിട്ട് ഞാൻ നിന്നെ വിളിച്ച് പറയാം, നീ ഇപ്പം വീട്ടിലേക്ക് പോ, ഞാൻ വിളിച്ച് പറഞ്ഞിട്ട് മാത്രം ഹോസ്പിറ്റലിലേക്ക് പോയാൽ മതി. ഹോസ്പിറ്റൽ കിടക്കയിൽ വെച്ചിട്ട് മീനു അർജുനെ ഇട്ടേച്ച് പോകുന്നത് നിനക്ക് കാണാമെന്ന് പറയാണ്. കാഞ്ചനയുടെ വാക്ക് വിശ്വസിച്ച് അഞ്ജലി വീട്ടിലേക്ക് പോവുകയാണ്. അഞ്ജലി പോയി കഴിഞ്ഞ ശേഷം കാഞ്ചന മനസ്സിൽ പറയുകയാണ്, ശരിയെന്നൊക്കെ പറഞ്ഞാൽ പോയത് തീരെ ക്ഷമയില്ലാത്ത പെണ്ണാണ് അവൾ, ഏത് നേരം ഹോസ്പിറ്റലിൽ കയറി ചെല്ലാന്ന് പറയാൻ പറ്റില്ല എന്ന്. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൽ ഡോക്ടർ റൗണ്ട്സിന് വന്നതാണ്. മിസ് പ്രഭാവതിയോടും മീനുവിനോടും പുറത്തു പോകാൻ പറയും. അവർ രണ്ടുപേരും പുറത്ത് വരികയാണ്. പുറത്ത് വന്ന ശേഷം പ്രഭാവതി മീനുവിനോട് ചോദിക്കുകയാണ്, നിനക്കെന്താടി അവനെ കാണാതിരിക്കാൻ പറ്റില്ലേ? അവനെ പൊതിച്ച് മൂടിക്കൊണ്ട് പോകാൻ വേണ്ടിയാണോ നീ ഇവിടെ തന്നെ നിൽക്കുന്നതെന്ന്. അന്നേരം മീനു കരഞ്ഞുകൊണ്ട് പറയുകയാണ്, അയ്യോ അമ്മ അങ്ങനെയൊന്നും പറയല്ലേ എന്ന്. അന്നേരം പ്രഭാവതി പറയുകയാണ്, പിന്നെ എങ്ങനെ പറയണം, നീ എൻ്റെ മോൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം അവൻ്റെ ജീവൻ ആപത്താണ്. എൻ്റെ മോന് നീ കാരണം എന്തെങ്കിലും പറ്റുമോ എന്നുള്ള പേടിയുണ്ട് എനിക്ക്. എൻ്റെ മൂത്ത മകൻ നീ കാരണം മരിച്ചു. നീയും നിൻ്റെ കുടുംബവും കാരണം എൻ്റെ ഓരോ മക്കളും എന്നെ വിട്ടു പോകുമോ എന്നുള്ള പേടിയിലാണ് ഞാൻ ഓരോ ദിവസം തള്ളി നീക്കുന്നതെന്ന് പറയാണ്. ഇതെല്ലാം കേട്ട് വിഷമിച്ചിരിക്കുന്ന മീനുവിനെ കാണിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.